നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യാത്രക്കാരെ ടെർമിനലിൽ നിന്ന് വിമാനങ്ങളിലും തിരിച്ചും എത്തിക്കാൻ ഇനി ഇലക്ട്രിക് ബസ്സുകൾ. വിമാനത്താവളത്തെ പരിസ്ഥിതി സൗഹൃദമാക്കാനുള്ള നടപടികളുമായി കൈകോർത്ത് ഇൻഡിഗോ എയർലൈൻസാണ് നാല് ഇ പാസഞ്ചർ കോച്ചുകൾ കമ്മീഷൻ ചെയ്തത്. ഒരേ സമയം മുപ്പത്തിയഞ്ച് യാത്രക്കാരെ കൊണ്ടുപോകാൻ സൗകര്യമുള്ള കോച്ചുകളാണ് ഇത്. ആഭ്യന്തര, രാജ്യാന്തര സർവീസുകൾക്ക് ഈ കോച്ചുകൾ ഉപയോഗിക്കും. എയർപോർട്ടിലെ മറ്റു ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വാഹനങ്ങളും വൈകാതെ ഈ കോച്ചുകളായി മാറും. എയർപോർട്ടിൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന പതിനെട്ട് കാറുകൾ അടുത്തിടെ മാറ്റി ഈ കാറുകൾ ആക്കിയിരുന്നു. അങ്ങനെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവും പരിസ്ഥിതി സൗഹൃദമാകുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.